നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങുമ്പോൾ കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നരേന്ദ്രമോദി നേരിട്ട് കേരളത്തിലെ പ്രചരണം നയിക്കുമെന്നുള്ള സൂചനകൾ ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒരു മാസത്തെ ഇടവേള പോലുമില്ലാതെ വീണ്ടും കേരളത്തിലേക്ക് നരേന്ദ്രമോദി എത്തുകയാണ്. ജനുവരി മാസം മൂന്നാം തീയതി തൃശൂരിലെത്തിയ നരേന്ദ്രമോദി ജനുവരി പതിനാറാം തീയതി വീണ്ടും കേരളത്തിലേക്കെത്തും. ജനുവരി പതിനാറാം തീയതി എറണാകുളത്ത് നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പതിനേഴാം തീയതി തൃശൂരിൽ ഗുരുവായൂരിൽ ചലച്ചിത്ര താരവും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ നരേന്ദ്രമോദി പങ്കെടുക്കും. ഒരു കാരണവർക്ക് തുല്യമായി സുരേഷ് ഗോപിയും കുടുംബവും വിവാഹ ക്ഷണക്കത്ത് ആദ്യം നൽകിയത് നരേന്ദ്രമോദിക്കാണ്. അന്ന് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയെ നരേന്ദ്രമോദി അനുഗ്രഹിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആ വിവാഹത്തിൽ പങ്കെടുക്കാൻ നരേന്ദ്രമോദി എത്തുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സുരേഷ് ഗോപി ബി ജെ പിയെ സംബന്ധിച്ച് എത്രമാത്രം പ്രാധാന്യമുള്ള ആളാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ബി ജെ പിയെ സംബന്ധിച്ച് കേരളം ഇതുവരെ ഒരു ബാലികേറാ മലയായിരുന്നു. ആ കേരളത്തെ തങ്ങളുടെ വരുതിയിലാക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. കേരളത്തിന്റെ മണ്ണിൽ മാത്രം എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് വേരോട്ടം ഇല്ലാതിരിക്കുന്നത്? ഇവിടത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം, പ്രത്യേക മതവിഭജനം, ഇതൊക്കെ ഒരു കാരണമായി കേന്ദ്ര നേതൃത്വം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറം കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് താഴെ തട്ടിൽ ചുവടുറപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് അണികൾക്കിടയിലേക്ക്, സാധാരണക്കാർക്കിടയിലേക്ക് കൂടുതൽ എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്ന തിരിച്ചറിവ് കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രചരണങ്ങളുടെ ചുക്കാൻ കേന്ദ്ര നേതൃത്വം നേരിട്ട് തന്നെ കയ്യിലെടുക്കുന്നത്. നമ്മൾ കണ്ടതാണ് ജനുവരി മാസം മൂന്നാം തീയതി തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നരേന്ദ്രമോദി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്ത ജനലക്ഷങ്ങളുടെ ചിത്രങ്ങൾ. രണ്ടു ലക്ഷത്തിലധികം സ്ത്രീജനങ്ങളാണ് ആ പരിപാടിയിൽ പങ്കെടുത്തതെന്ന് ബി ജെ പി നേതൃത്വം അവകാശപ്പെടുന്നുവെങ്കിലും അഭൂതപൂർവമായ ജനാവലിയുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു ആ പരിപാടി. ആ പരിപാടിയോടുകൂടി ബി ജെ പി കേരളത്തിൽ കൂടുതൽ കരുത്താർജിക്കുന്നു എന്ന് കേന്ദ്ര നേതൃത്വം വിലയിരുത്തുകയാണ്. രണ്ടു കാര്യങ്ങളാണ് കേരളത്തിൽ നടപ്പാക്കാനായി കേന്ദ്ര നേതൃത്വം ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിനെ നിയോഗിച്ചിരിക്കുന്നത്. ഒന്ന്, ക്രൈസ്തവ സഭകൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കുക, ക്രൈസ്തവ സഭാ നേതൃത്വങ്ങൾക്കിടയിൽ സ്വീകാര്യമായ നിലപാടുകൾ എടുക്കുക. മണിപ്പൂർ വിഷയത്തിൽ സഭാ നേതൃത്വവുമായി ബി ജെ പി അല്പം അകന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കേരളത്തിലായിരുന്നു ആ അകൽച്ച കൂടുതൽ പ്രകടമായത്. അത് പരമാവധി ഒഴിവാക്കുക. ബി ജെ പിയുടെ നേതാക്കളെല്ലാം തന്നെ ക്രൈസ്തവ സഭാ നേതൃത്വവുമായി അടുത്ത ബന്ധമുണ്ടാക്കണം. ക്രൈസ്തവ ഭവനങ്ങളിൽ ബി ജെ പിയുടെ പ്രാദേശിക പ്രവർത്തകർ സന്ദർശനം നടത്തണം. പ്രാദേശിക ക്രൈസ്തവ നേതൃത്വവുമായി പ്രാദേശിക ബി ജെ പി നേതാക്കൾക്ക് അടുത്ത ബന്ധമുണ്ടാകണം. അങ്ങനെ തങ്ങൾക്ക് തൊട്ടുകൂടാത്തവരല്ല ബി ജെ പിക്കാരെന്ന തോന്നൽ, ചിന്ത ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാകണം. അങ്ങനെ ക്രൈസ്തവരുടെ ഒരു പിന്തുണ കേരളത്തിൽ ഉണ്ടായാൽ കേരളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കാരണം കേരളത്തിന്റെ മൊത്തം വോട്ടിൽ പതിനെട്ട് ശതമാനം വരുന്നത് ക്രൈസ്തവ വോട്ടുകളാണ്. ആ പതിനെട്ട് ശതമാനം വരുന്ന വോട്ടുകളുടെ രണ്ട് ശതമാനത്തിൽ താഴെ പോലും ഇപ്പോൾ ബി ജെ പിക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ആ പതിനെട്ട് ശതമാനത്തിന്റെ മുപ്പത് ശതമാനത്തോളം വോട്ട് ബി ജെ പിക്ക് ലഭിച്ചാൽ ബി ജെ പി കേരളത്തിൽ പല മണ്ഡലങ്ങളിലും വിജയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ വളരെ വ്യക്തമായ കണക്കൂട്ടലാണ്. കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വം, ക്രൈസ്തവർ മാത്രമാണ് ബി ജെ പിയോട് ഇങ്ങനെ അകന്നു നിൽക്കുന്നത്. ഉത്തരേന്ത്യയിലൊക്കെ ക്രൈസ്തവ വിഭാഗങ്ങൾ ഉത്തരേന്ത്യയിലൊക്കെ ക്രൈസ്തവ വിഭാഗങ്ങൾ കൂടുതലുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പി വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിക്കുന്നത്. മണിപ്പൂർ വിഷയം കേരളത്തിൽ മാത്രമാണ് ഇത്രത്തോളം ചർച്ചയാകുന്നത്. ഉത്തരേന്ത്യയിൽ മണിപ്പൂർ വിഷയത്തിന്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ബി ജെ പി കൃത്യമായി കഴിഞ്ഞുവെന്ന് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തലുണ്ട്. രണ്ടാമത്തെ കാര്യം സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് വനിതാ സംവരണ ബിൽ പാർലമെന്റിൽ പാസാക്കിയതിനു ശേഷം ദേശീയ തലത്തിൽ ആദ്യമായി ഒരു സ്ത്രീ ശക്തി സംഗമം കേരളത്തിൽ തന്നെ നടപ്പാക്കാൻ ബി ജെ പി തീരുമാനിച്ചത്. കേരളത്തിൽ സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ ആ സംഗമം തേക്കിൻകാട് മൈതാനിയിൽ ബി ജെ പി നടത്തി. അതിൽ കേരളത്തിൽ കേരളത്തിലുള്ള സ്ത്രീകളിൽ പ്രമുഖരായ പലരെയും ആ വേദിയിലെത്തിച്ചു. നടി ശോഭന, ബീന കണ്ണൻ, പി ടി ഉഷ, മറിയക്കുട്ടി, വിജയലക്ഷ്മി, ഗായിക വിജയലക്ഷ്മി അടക്കമുള്ള നിരവധി പേർ. അങ്ങനെ കേരളത്തിന്റെ സ്ത്രീരത്നങ്ങളായ ആളുകളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ഒരു പരിപാടിയായിരുന്നു സ്ത്രീ സംഗമം. അതിലെത്തിയ നടി ശോഭന, ബീന കണ്ണൻ അടക്കമുള്ളവർക്കെതിരെ പിന്നീട് ഇടതു സൈബർ ഇടങ്ങളിൽ നിന്നുള്ള വലിയ ആക്രമണം ഉണ്ടായി. കാരണം നിങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന വേദിയിലേക്ക് പോകാം, അവിടെ രാഷ്ട്രീയമില്ല, അത് പോയാൽ മഹത്തരമായ കാര്യം. നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പരിപാടിയിൽ പങ്കെടുത്താൽ അത് സംഘിയാക്കലാകും, സംഘിയാകുന്ന സാഹചര്യമാകും. ഇതാണ് കേരളത്തിലെ സൈബർ ഇടങ്ങളിലെ ഇരട്ടത്താപ്പ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത പങ്കെടുക്കുന്ന പരിപാടിയിലേക്ക് ക്ഷണിതാവായി എത്തിയാൽ അത് ഉദാത്തമായ കാര്യം, അത് സംസ്ഥാനത്തിന്റെ വികസനത്തിന് ഒപ്പം നിൽക്കുന്ന പരിപാടി.
പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുത്താൽ അത് ഒരു രാഷ്ട്രീയ പട്ടം ചാർത്ത് നൽകലാകും, അവരൊക്കെ സംഘിയാകുന്ന സാഹചര്യമാകും. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും വലിയ ജനകീയ പങ്കാളിത്തവും സ്ത്രീ പങ്കാളിത്തവുമായിരുന്നു തേക്കിൻകാട് മൈതാനിലെ പരിപാടിയിൽ ഉണ്ടായത്. ആ പരിപാടിയിലൂടെ സ്ത്രീ ജനങ്ങളുടെ പിന്തുണയാണ് ബി ജെ പി ലക്ഷ്യമിട്ടത്. ആ പരിപാടിയുടെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, സുരേഷ് ഗോപിയെ തൃശൂരിലെ സ്ഥാനാർത്ഥിയായി പ്രധാനമന്ത്രി തന്നെ അവതരിപ്പിക്കുകയായിരുന്നു. സുരേഷ് ഗോപിയാണ് തൃശൂരിലെ സ്ഥാനാർത്ഥി എന്ന് നരേന്ദ്രമോദി ഒരിടത്തും പറഞ്ഞില്ല. സുരേഷ് ഗോപിയുടെ പേര് പരാമർശിച്ചുമില്ല. പക്ഷേ ആംഗ്യഭാഷയിലൂടെ അല്ലെങ്കിൽ ശരീരഭാഷയിലൂടെ കരുതലിലൂടെ ഒക്കെ നരേന്ദ്രമോദി നൽകിയത് ചെറുതല്ലാത്ത വലിയൊരു സന്ദേശമാണ്. സുരേഷ് ഗോപിയെ റോഡ് ഷോയിൽ തന്റെ ഒപ്പം ചേർത്ത് നിർത്തി. സുരേഷ് ഗോപിക്ക് ബി ജെ പിയുടെ ഒരു അധികാരവുമില്ല, ബി ജെ പിയുടെ പ്രധാന പദവികളൊന്നും തന്നെയില്ല. എന്നാലും അദ്ദേഹം സുരേഷ് ഗോപിയെ തൃശൂരിന്റെ മണ്ണിൽ നടത്തിയ റോഡ് ഷോയിൽ ഒപ്പം ചേർത്തു. അതിനുശേഷം തേക്കിൻകാട് മൈതാനിയിലെ വേദിയിൽ പ്രധാനപ്പെട്ട ഒരു ഇരിപ്പിടം നൽകി. അതുമാത്രവുമല്ല, തുടക്കം മുതൽ ഒടുക്കം വരെ സുരേഷ് ഗോപിയോട് സംസാരിക്കുന്നതിനും സുരേഷ് ഗോപിയെ ചേർത്ത് നിർത്തുന്നതിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേകം ശ്രദ്ധിച്ചു എന്നുള്ളതാണ് ആ രാഷ്ട്രീയ പരിപാടിയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഘടകം. അതിന് കാരണം തൃശൂരിന്റെ മണ്ണിൽ സുരേഷ് ഗോപിക്ക് വ്യക്തമായ സ്വാധീനമുണ്ടെന്ന് പ്രധാനമന്ത്രിക്കറിയാം. ആ സ്വാധീനം ഒന്നുകൂടി വർദ്ധിക്കണം. എന്റെ സ്ഥാനാർത്ഥിയാണ്, ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി എന്ന പ്രതീതി ജനങ്ങളിലേക്ക് ഉണ്ടാക്കണം. ഇടത് വലത് മുന്നണികൾ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ ഒരുപോലെ ശ്രമിക്കുമ്പോൾ സുരേഷ് ഗോപിക്കൊപ്പം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമുണ്ട്. സംസ്ഥാന നേതൃത്വത്തിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അത് ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ള വലിയ സന്ദേശമാണ് ഇത് ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്. ഒന്നുകൂടി വ്യക്തമാകുന്നു, സുരേഷ് ഗോപി എത്രത്തോളം കേന്ദ്ര നേതൃത്വത്തിന് പ്രിയങ്കരനാണെന്നതിന്റെ തെളിവാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമെന്നുള്ള അറിയിപ്പുകൾ. പ്രധാനമന്ത്രി മാത്രമായിരിക്കില്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള വി ഐ പികളും ആ വിവാഹത്തിന് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. ഗുരുവായൂരിലെ തിരക്ക് സംബന്ധിച്ച എൻ എസ് ജിയുടെ പ്രത്യേക റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ചു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. സംസ്ഥാന പോലീസ് ഇത് സംബന്ധിച്ച് പരിശോധന നടത്തി റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിക്ക് കൃത്യമായ സുരക്ഷ ഒരുക്കാൻ അവിടെ സാഹചര്യമുണ്ടെങ്കിൽ പ്രധാനമന്ത്രി എത്തുമെന്ന് നേരത്തെ തന്നെ വിവരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഏറെക്കുറെ ഉറപ്പിച്ച അറിയിപ്പുകൾ വരികയാണ്. പ്രധാനമന്ത്രി രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി കേരളത്തിലേക്ക് എത്തുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ജനുവരി മാസം പതിനാറിനും പതിനേഴിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലുണ്ടാകും. എറണാകുളം, തൃശൂർ അടക്കമുള്ള ജില്ലകളിൽ പരിപാടികളിൽ പങ്കെടുക്കും. എറണാകുളത്ത് പതിനാറാം തീയതി വൈകുന്നേരം റോഡ് ഷോ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തെ ഇളക്കി മറിക്കാൻ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം സബലീകരിക്കപ്പെടുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ചില കണക്കൂട്ടലുകൾ നടത്തുമ്പോൾ ആ കണക്കൂട്ടലുകൾ ചരിത്രത്തിൽ ഇതുവരെ പാളിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലും അവർ ചില കണക്കുകൂട്ടലുകൾ നടത്തുന്നു. ആ കണക്കുകൂട്ടലുകൾ അതിനനുസരിച്ച് നടക്കുകയാണെങ്കിൽ കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.